ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ Ramadan ക്ലീനിങ്ങിനെ കുറിച്ചുള്ളതാണ്. തെക്കൻ കേരളത്തിൽ ഇതിനെ Ramadan cleaning എന്ന് തന്നെയാണ് പറയുന്നത്. വടക്കൻ നാടുകളിൽ ഇതിനെ നനച്ചുകുളി എന്നും പറയാറുണ്ട്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നോമ്പ് തുടങ്ങാൻ. കുറച്ച് ദിവസങ്ങളായി ഇതിൻ്റെ പണി തുടങ്ങിയിട്ട് ഇന്ന് ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോ എടുത്ത് ഷെയർ ചെയ്യാമെന്ന്. എല്ലാ ദിവസവും വീടും പരിസരവും തൂത്ത് വൃത്തിയാക്കി ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷേ ഒരു ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്നത് നോമ്പിനെ വരവേൽക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ വീടിനകത്തുള്ള ഓരോ മുക്കും മൂലയും തൂത്ത് വൃത്തിയാക്കുകയും കിച്ചണിലുള്ള ഓരോ പാത്രങ്ങളും എടുത്ത് കഴുകി വൃത്തിയാക്കി അത് ക്ലീൻ ചെയ്യുന്നത് ഈ Ramadan മാസത്തിൽ തന്നെയാണ്. ഇവിടെ ഓണത്തിനും വടക്കേ ഇന്ത്യയിൽ ദീപാവലിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ ക്ലീൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കിച്ചണിലെ ഒരു trolley യൂണിറ്റും കിച്ചൺ കണ്ടെയ്നറുകളും മാത്രമാണ്. ഞാൻ ഒരാൾ മാത്രമേ ഉള്ളത് കൊണ്ട് ഇതെല്ലാം ക്ലീൻ ചെയ്യാൻ നല്ല പാട് തന്നെയാണ്. സൺഡേ ദിവസം ഫുൾ ടൈമും ഇത് തന്നെയാണ്. ഇന്ന് ഈ കണ്ടെയ്നറുകളൊക്കെയാണ് ഞാൻ ക്ലീൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചുമൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചതിന് ശേഷം എല്ലാ ദിവസവും ഓരോ മണിക്കൂറാണ് ഇതിനു വേണ്ടി നീക്കി വെക്കുന്നത്. കണ്ടെയ്നറുകളൊക്കെ തന്നെയും 30 വർഷം പഴക്കമുള്ളതാണ്. ഇതെല്ലാം ഡൽഹി മാലുകളാണ്. ഒരു 30 വർഷത്തിന് മുമ്പ് വിവാഹം കഴിഞ്ഞ് ഞങ്ങൾ ഡൽഹി താമസിക്കുന്നതിന് വേണ്ടി ചെന്ന് കഴിഞ്ഞ് അവിടെ ഒരു ചെറിയ ഫ്ലാറ്റ് വാങ്ങിയിരുന്നു. അപ്പോൾ അവിടെ താമസിക്കാൻ വേണ്ടി വാങ്ങിയതാണ് ഇതെല്ലാം. ഇവിടെ നാട്ടിൽ വീട് വെച്ചതിന് ശേഷവും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. വേറെ പുതിയതായി ഇങ്ങനെയുള്ള കണ്ടെയ്നറുകൾ ഒന്നും വാങ്ങിയിട്ടില്ല. ഇതെല്ലാം ഇവിടെ എങ്ങനെ എത്തിച്ചു എന്നല്ലേ? ഇത് ഹസ്ബൻഡ് VRS എടുത്ത് പോന്നപ്പോൾ ഈ സാധനവും ഇതിൻ്റെ കൂടെ കുറച്ച് ഫർണിച്ചറും ഒക്കെ ട്രക്കിൽ കയറ്റി വിട്ടതാണ്. ഈ കണ്ടെയ്നറുകൾ ഞാൻ ഇങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്. ഡയറക്റ്റ് ഓസ് മോട്ടർ ഓൺ ചെയ്ത് ഓസ് പിടിച്ചാൽ ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും എന്ന് തേച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടി വെള്ളം ഇതുപോലെ അടിച്ചു കൊടുത്താൽ എല്ലാം നല്ല ക്ലീനായി കിട്ടും. ഇനി ഇതോരോന്നും എടുത്ത് ഡിറ്റർജൻറ്റ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കാം.
ഇതുപോലെയുള്ള സ്റ്റീലിൻ്റെയും അലൂമിനിയത്തിൻ്റെയും ഒക്കെ കണ്ടെയ്നറുകൾ വാങ്ങിക്കാമെങ്കിൽ നമ്മുടെ കാലശേഷവും അത് കഴിഞ്ഞും ഇത് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ ചെറുപ്പത്തിലൊക്കെ അരിയും നെല്ലും പൊടിയും ഒക്കെ സൂക്ഷിച്ചിരുന്നത് പത്തായത്തിൽ പറ, ചാടി, കലം ഇതൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങളുടെയൊക്കെ മനസ്സിലൊരു നോസ്റ്റാൾജിയ ഉണ്ടാകുന്നില്ലേ? ചിരവയിലാണ് ഏറ്റവും കൂടുതൽ അഴുക്കും മിഴുക്കും ഉള്ളത്. ഇനി ഇങ്ങനെ ഓസ് പിടിച്ച് എല്ലാം ഒന്ന് വെള്ളമടിച്ച് ക്ലീനാക്കി വെയിലത്ത് കൊണ്ട് വെച്ച് പെട്ടെന്ന് ഉണക്കിയെടുക്കാം. ഇനി ആ വെള്ളം ഇതുപോലെ എടുത്തൊന്ന് കുലുക്കി കഴുകി പാത്രങ്ങളെല്ലാം വെയിലത്ത് കൊണ്ടുപോയി ഉണങ്ങാൻ വയ്ക്കാം. ഇപ്പം നല്ല വെയിലല്ലേ, എല്ലാം ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ഒരു 2-3 മണിക്കൂർ ഇരിക്കുമ്പോഴേക്കും ഉണങ്ങിക്കിട്ടും. ഇനി നമുക്ക് പരിപ്പ്, പയറ് വർഗ്ഗങ്ങൾ, മസാലകൾ, തേയില, പഞ്ചസാര ഇതൊക്കെ വെക്കുന്നത് കഴുകിയെടുക്കാം. ഇതെല്ലാം ഈ trolley യൂണിറ്റിൽ നിന്നും വാരി ഇറക്കി സിങ്കിനകത്തേക്ക് കഴുകാനിട്ടിട്ടുണ്ട്. ഇനി ഈ trolley unit നമുക്ക് തുടച്ച് വൃത്തിയാക്കിയെടുക്കാം. നല്ല അഴുക്ക് പിടിച്ചിരിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യുന്നതല്ലല്ലോ. അതിനായി നമുക്ക് കുറച്ച് വെള്ളത്തിലേക്ക് കുറച്ച് ലിക്വിഡ് ഡിറ്റർജൻറ്റും വിനാഗിരിയും ബേക്കിംഗ് സോഡയും കൂടി മിക്സ് ചെയ്ത് ആദ്യം ഒരു കോട്ടൺ തുണി കൊണ്ട് ക്ലീൻ ചെയ്തെടുത്തിട്ട് പിന്നെ ഒരു ഉണക്കത്തുണി വെച്ച് തുടച്ചെടുക്കാം. വെള്ളമയം ഒട്ടും ഇരിക്കരുത്, ഇത് സ്റ്റീലാണ്, തുരുമ്പടിക്കും. ആ വെള്ളം കണ്ടോ, നല്ല അഴുക്കുണ്ട്. ഇനി ഉണക്കത്തുണി ഉപയോഗിച്ച് തുടച്ചെടുക്കാം. അപ്പോൾ ഈ trolley unit മുകൾ മുതൽ താഴെ വരെ എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ പുറം വശം കൂടി തുടച്ചു മാറ്റാം. ഇനി ഈ പരിപ്പ്, പയറ് വർഗ്ഗങ്ങൾ, മസാലകളെല്ലാം ഇടുന്നത് കഴുകി വൃത്തിയാക്കി ഇനി വെയിലത്ത് കൊണ്ടുവെക്കാം. ഗ്ലാസ് ജാറുകളൊക്കെ കഴുകുന്നതാണ് വലിയ പാടും, നല്ല കെയറോടുകൂടി കഴുകേണ്ടതാണ്. ഇത് മാത്രം പുതിയ ഐറ്റമാണ്. ഇതൊരു 1.5 വർഷമേ ആയുള്ളൂ വാങ്ങിയിട്ട്. ഈ മസാലകൾ നിറച്ച് വെച്ചിരിക്കുന്നത് ഒരു 2 ആഴ്ചയായുള്ളൂ കഴുകിയിട്ട്. അതിൻ്റെ പുറം മാത്രം തുടച്ച് വൃത്തിയാക്കിയെടുക്കാം. ഇത് 2 ആഴ്ച മുമ്പ് ഞാൻ ക്ലീനിങ് തുടങ്ങിയപ്പോൾ എല്ലാം കഴുകി വൃത്തിയാക്കി ഇതൊക്കെ നിറച്ച് വെച്ചതാണ്. ഇതുകൊണ്ട് പുറം മാത്രം തുടച്ചാൽ മതി. കഴുകിയ ജാറുകളെല്ലാം ഒരു കുട്ടയിലാക്കി വെയിലത്തോട്ട് കൊണ്ടുവെക്കാം. അത് നന്നായി ഉണങ്ങിക്കിട്ടും. കഴുകുന്നത് മാത്രമല്ല, ഇനി ഇതെല്ലാം നിറച്ച് വീണ്ടും റീസ്റ്റോർ ചെയ്യുന്നതാണ് പാട്. പുതിയ കണ്ടെയ്നറുകളൊന്നും വാങ്ങിയിട്ടില്ല, ഇതെല്ലാം പഴയത് തന്നെയാണ്. പയറ്, പരിപ്പ് വർഗ്ഗങ്ങൾ, മസാലകൾ എല്ലാം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
നോമ്പാകുമ്പോഴേക്കും നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ ക്ലീനായി ആത്മസംതൃപ്തി കിട്ടുന്നത് പോലെ തന്നെയാണ് ഇതും. ഇനി അടുത്തത് സെറാമിക് ഭരണികളാണ് കഴുകാനുള്ളത്. നമ്മൾ ഉപ്പ്, പുളി, പഞ്ചസാര, സോഡാപ്പൊടി ഇതൊക്കെ ഒന്നുകിൽ ഭരണിയിൽ ഇടണം, അതല്ലെന്നുണ്ടെങ്കിൽ ഗ്ലാസ് ജാറുകളിലാണ് ഇട്ട് വയ്ക്കേണ്ടത്. പ്ലാസ്റ്റിക് ജാറുകളിൽ ഇടുകയേ ചെയ്യരുത്. ഇതിൽ കൊടംപുളിയും വാളംപുളിയും എല്ലാം നിറഞ്ഞിരിക്കുകയാണ്. അത് നമുക്കെങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. ഇതിൽ കുടംപുളി നിറച്ച് വെച്ചിരിക്കുകയാണ്. തുണി നനച്ച് അതിൻ്റെ വക്കും പുറകും ഒക്കെ നന്നായി തുടച്ചെടുക്കാം. പണ്ട് ഇങ്ങനെയുള്ള ഉപ്പ്, പുളി, പഞ്ചസാരയൊക്കെ ഇട്ട് വെക്കുന്നത് ചീന ഭരണികളിലായിരുന്നു. ഇത് സോഡാപ്പൊടി ജാറാണ്. സോഡാപ്പൊടിയും ഗ്ലാസ് ജാറിലോ ഇങ്ങനെയുള്ള ഭരണിയിലോ മാത്രമേ സൂക്ഷിക്കാവൂ. ഉപ്പും നിറഞ്ഞിരിക്കുകയാണ് ഭരണിയിൽ. ഇതും നമുക്ക് തുണി നനച്ച് നാല് വശം തുടച്ച് പുറം ഭാഗമൊക്കെ തുടച്ച് വെക്കാം. ഇത് വാളംപുളിയാണ്. അതും ഗ്ലാസ് ജാറിൽ നിറച്ച് വെച്ചിരിക്കുകയാണ്. ഉണങ്ങിയ കണ്ടെയ്നറുകളൊക്കെ അകത്തേക്ക് പറക്കി അതിൽ എല്ലാം നിറച്ച് വെക്കാം. ഈ വലിയ കണ്ടെയ്നറുകളിലൊക്കെയാണ് ഞാൻ ചാക്കരി, പച്ചരി, ആട്ട, അരിപ്പൊടി ഇങ്ങനെയുള്ളതൊക്കെ നിറച്ച് വെക്കുന്നത്. വലിയ കണ്ടെയ്നർ ഒരു 25 കിലോ അരി കൊള്ളും. ബാക്കിയുള്ളതൊക്കെ 20, 15, 5 അങ്ങനെയുള്ളതാണ്. ഇതിൽ 10 കിലോ അരിയാണ് നിറച്ച് വെക്കുന്നത്. നോമ്പിന് അരിയുടെ ആവശ്യം വരുന്നില്ല. ഇതിങ്ങനെ ഈ ക്യാബിനിലേക്ക് കയറ്റി അടച്ചു വെക്കാം.
ഇനി ഉള്ളിക്കൊട്ട വെക്കുന്ന സ്ഥലത്ത് ഇതുപോലൊരു പേപ്പർ വിരിച്ചതിന് ശേഷമാണ് ഞാൻ വെക്കുന്നത്. കാരണം ഉള്ളി അതിലേക്ക് സ്റ്റോർ ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഉള്ളിത്തൊലി ഇളകി താഴെ വീഴും. അത് ഈ പേപ്പറോടെടുത്ത് കളയുകയും ചെയ്യാം. പാത്രം കഴുകി വെക്കുന്ന കൊട്ടയും അതിനകത്താണ് വെച്ചത്. ഇനി ഈ കണ്ടെയ്നറിലേക്ക് അരിപ്പൊടിയാണ് നിറച്ചു കൊടുത്തത്. അത് ആ ക്യാബിനിലേക്കും കയറ്റി വെച്ചു. ഇനി ഇതിലേക്ക് പച്ചരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്ത കണ്ടെയ്നറിലേക്ക് കുറച്ച് മട്ടേരിയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതുപോലൊരു കണ്ടെയ്നർ ഉണ്ടെങ്കിൽ മസാലകളൊക്കെ ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് ഏത് കിച്ചണിലേക്ക് വേണമെങ്കിലും എടുത്തുകൊണ്ട് പോകാം. ഒറ്റ ജാറ് തുറന്നാൽ മതി, എല്ലാ ജാറുകളും തുറക്കേണ്ട കാര്യമില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാ, ബൈ.